Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്നേഹമെന്നത് പ്രണയമല്ല, ഒരു നല്ല സൗഹൃദമാണ്. വാലന്റൈൻസ് ഡേ പ്രമാണിച്ച് ചെമ്മാട് തോബ ജ്വല്ലറി ഒരുക്കുന്നു വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ഓഫറുകൾ. ഇരുപത്തയ്യായിരം രൂപയുടെ ഡയമണ്ട് പർച്ചേസുകൾക്ക് അട്രാക്റ്റീവ് ഗിഫ്റ്റുകളും അൻപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസുകൾക്ക് നേടാം ഓരോ സ്വർണ്ണ നാണയവും. കൂടാതെ എയ്റ്റീൻ ക്യാരറ്റ് സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം ഡിസ്കൗണ്ടും നേടാം. അതും ഫെബ്രുവരി പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ മാത്രം. ഒരിക്കലും നിലയ്ക്കാത്ത തോബ ജ്വല്ലറിയുടെ സ്നേഹബന്ധങ്ങൾ ഓരോ ഷോപ്പിംഗിലൂടെയും അനുഭവിച്ചറിയൂ.
വാർത്തകൾ വിശദമായി.
Tirurangadi താലൂക്ക് ആശുപത്രിയിൽ ഒരു വയസ്സുകാരന് ചികിത്സ നിഷേധിച്ച സംഭവത്തിലെ ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ റിപ്പോർട്ട് അംഗീകരിക്കാനാകില്ലെന്ന് muslim youth league. ഇക്കഴിഞ്ഞ ജനുവരി എട്ടിന് രാത്രി ഒൻപത് മണിയോടെ ഉണ്ടായ സംഭവത്തിലെ അന്വേഷണ റിപ്പോർട്ടിൽ ഡോക്ടർക്ക് അനുകൂലമായ റിപ്പോർട്ടാണ് ആരോഗ്യവകുപ്പ് മനുഷ്യാവകാശ കമ്മീഷന് സമർപ്പിച്ചത്. ഡോക്ടറെ വെള്ളപൂശുന്ന റിപ്പോർട്ടിനെതിരെയാണ് youth league രംഗത്തെത്തിയിരിക്കുന്നത്. ചികിത്സ നിഷേധിച്ചുവെന്നത് യാഥാർത്ഥ്യമാണെന്നും ഡോക്ടർക്കെതിരെ നടപടി വേണമെന്നും tirurangadi മണ്ഡലം Muslim Youth League president U A Razak ആവശ്യപ്പെട്ടു. തെളിവ് നശിപ്പിക്കുന്നതിനായി ആശുപത്രിയിലെ സി സി ടി വി ദൃശ്യം നശിപ്പിച്ചിട്ടുണ്ടെന്നും റസാക്ക് ആരോപിച്ചു. ഡോക്ടറുടെ മോശം പെരുമാറ്റത്തിനെതിരെ youth league നേരത്തെ ജനകീയ പോസ്റ്റ്മോർട്ടം എന്ന പേരിൽ ഏകദിന ഉപവാസ സമരം സംഘടിപ്പിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടി നടന്ന അന്വേഷണ റിപ്പോർട്ടിലാണ് ഡോക്ടറെ സംരക്ഷിച്ചിരിക്കുന്നതെന്നും ചികിത്സ നിഷേധിച്ചുവെന്നത് യാഥാർത്ഥ്യമാണെന്നും ഡോക്ടർക്കെതിരെ നടപടി വേണമെന്നും tirurangadi മണ്ഡലം Muslim Youth League president U A Razak ആവശ്യപ്പെട്ടു.
Tirurangadi താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർക്കെതിരെയുള്ള പരാതിയും ഡോക്ടർക്കെതിരെയുള്ള നടപടിയും അട്ടിമറിക്കാനാണ് ആരോഗ്യവകുപ്പ് ശ്രമിച്ചിട്ടുള്ളത്. ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണം തികച്ചും പ്രഹസനമായിരുന്നു എന്നുള്ളത് നേരത്തെ തന്നെ നമ്മൾ സൂചിപ്പിച്ചതാണ്. എന്നാൽ അതിൻ്റെ റിപ്പോർട്ട് വന്നപ്പോൾ ഡോക്ടറെ പൂർണ്ണമായും വെള്ള പൂശുന്ന തരത്തിലുള്ള ഒരു നടപടിക്രമങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇതൊരു നിലക്കും അംഗീകരിക്കാൻ കഴിയില്ല. ഈ എട്ട് അൻപത്തി മൂന്നിന്, അതായത് എട്ടാം തീയതി, ജനുവരി എട്ടാം തീയതി രാത്രി എട്ട് അൻപത്തി മൂന്നിനാണ് ഈ ഒരു വയസ്സുള്ള കുട്ടി കൈമുറിഞ്ഞ് ആശുപത്രിയിൽ എത്തുന്നത്. ഒമ്പത് അഞ്ചിന് ടോക്കൺ എടുത്ത നൗഫൽ എന്ന് പറയുന്ന ആളുടെ മകൻ റിസാൻ എന്നുള്ള മക മകനേറ്റ് വന്ന അദ്ദേഹമാണ് ചൂടാകുന്നത്. എന്നാൽ അപ്പോൾ തന്നെ പത്ത് മിനിറ്റോളം ഈ കുട്ടി കരഞ്ഞുകൊണ്ട് ആശുപത്രിയിൽ ഉണ്ടായിട്ടുണ്ട്. ഈ കുട്ടീൻ്റെ രക്തം വാർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമായിരുന്നു. പത്ത് മിനിറ്റിൻ്റെ ശേഷം വന്ന നൗഫൽ ഡോക്ടറോട് മോശമായി പെരുമാറിയതിൻ്റെ സാഹചര്യത്തിലാണ് ഈ കുട്ടിക്ക് ചികിത്സ ലഭിക്കാതിരുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് ഇവർ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതൊരു നിലക്കും അംഗീകരിക്കാൻ കഴിയില്ല. അത് മാത്രമല്ല, കുട്ടിയുടെ കയ്യിൽ മുറിവുള്ളത് കൊണ്ട് തന്നെ ഗ്ലൗസ് ഇടാൻ വേണ്ടി റൂമിൽ നിന്നും പുറത്തു പോയി എന്നൊക്കെയാണ് എഴുതി പിടിപ്പിച്ചിട്ടുള്ളത്. അത് എങ്ങനെയാണ് ശരിയാവുക എന്ന് മനസ്സിലായില്ല. കാരണം മുറിവ് കെട്ടുന്ന റൂമിൽ തന്നെ ഗ്ലൗസും അതുപോലെ പഞ്ഞിയും നൂലാനുള്ള തുന്നാനുള്ള മറ്റു സംഗതികളൊക്കെ അവിടെ തന്നെ മുറിവ് കെട്ടുന്ന റൂമിൽ തന്നെ ഉണ്ടാവും. എന്നാൽ ഡോക്ടർ ഗ്ലൗസ് ഇടാൻ വേണ്ടി പുറത്തേക്ക് പോയപ്പോൾ ഈ ഈ കുട്ടിയെ കുട്ടിയെ കൊണ്ട് മറ്റു ആശുപത്രിയിലേക്ക് പോവുകയാണ് ഉണ്ടായത് എന്നാണ് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഇതിൽ എഴുതി വെച്ചിട്ടുള്ളത്. ഇതൊരു നിലക്കും അംഗീകരിക്കാൻ കഴിയില്ല. ഇത് ഡോക്ടറെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു റിപ്പോർട്ട് മാത്രമാണ്. ഈ ഡോക്ടർക്കെതിരെ നടപടി ഉണ്ടാകുന്നത് വരെ youth league സമരവുമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ഇതൊരു നിലക്കും അംഗീകരിക്കാൻ കഴിയുന്ന റിപ്പോർട്ടല്ല. ഇത് ഡോക്ടറെ സംരക്ഷിക്കുന്നതിന് വേണ്ടി എഴുതിണ്ടാക്കിയ റിപ്പോർട്ടാണ്. ഈ ഡോക്ടർ ഉറങ്ങിയത് കൊണ്ട് ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം, കുന്നത്ത് പറമ്പിലെ ഒരു അബൂബക്കർ മുസ്ലിയാരുടെ വിഷയമൊക്കെ ഈ ഇതുമായി ബന്ധപ്പെട്ടതിനെ കണക്ട് ചെയ്ത് വരുന്നതാണ്. പക്ഷേ ഡോക്ടറെ പൂർണ്ണമായും സംരക്ഷിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടായിട്ട് ഇതിനെ കാണാൻ കഴിയുള്ളൂ. ഈ റിപ്പോർട്ട് ഒരു നിലക്കും അംഗീകരിക്കാൻ കഴിയില്ല. ഇതിൻ്റെ തുടർ നടപടികളുമായി youth league മുന്നോട്ട് പോകും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
തെളിവ് നശിപ്പിക്കുന്നതിനായി ആശുപത്രിയിലെ സി സി ടി വി ദൃശ്യം നശിപ്പിച്ചിട്ടുണ്ടെന്നും എട്ടാം തീയതി നടന്ന സംഭവം ഒൻപതാം തീയതി ആശുപത്രി അധികൃതർ സി സി ടി വി പരിശോധിച്ചതാണെന്നും ആരോഗ്യവകുപ്പ് ഈ നിലപാടാണ് തുടരുന്നതെങ്കിൽ പ്രക്ഷോഭം ശക്തമാക്കുമെന്നും റസാക്ക് പറഞ്ഞു. News bureau, Tirurangadi.